നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന കലയുടെ വസന്തോത്സവം തീർത്ത പാക്ട് 'ഭാവലയം' ശ്രദ്ധേയമായി. വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
സംഗീതവും നൃത്തവും സമ്മേളിച്ച പാലക്കാട് Arts and Cultural Theatre പാക്ട് 'ഭാവലയം' പരിപാടി ശ്രദ്ധേയമായി. ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന പരിപാടിയായിട്ടാണ് ബഹ്റൈൻ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ വെച്ച് പാക്ട് 'ഭാവലയം' അരങ്ങേറിയത്. രാവിലെ ചെമ്പൈ സംഗീതോത്സവം പ്രമുഖ സംഗീതജ്ഞൻ പാലക്കാട് ശ്രീരാം ഉദ്ഘാടനം ചെയ്തു. ശേഷം കർണാടക സംഗീതം പഠിക്കുന്ന കുട്ടികളും ബഹ്റൈനിലെ സംഗീതാധ്യാപകരും ചെമ്പൈ സംഗീതോത്സവത്തിൽ നിരവധി കീർത്തനങ്ങൾ ആലപിച്ചു. വൈകിട്ട് പാലക്കാട് ശ്രീറാം നേതൃത്വം നൽകിയ നീളോത്സവത്തിൽ പുതുമയേറിയ മ്യൂസിക്കൽ ഫ്യൂഷൻ അരങ്ങേറി. തുടർന്ന് 50-ലധികം കലാകാരന്മാർ മാസങ്ങളോളം തയ്യാറെടുപ്പ് നടത്തി അരങ്ങിലെത്തിച്ച മായിക സംഗീത നൃത്തശില്പം അരങ്ങേറി. ശ്യാം രാമചന്ദ്രന്റെ സംവിധാനത്തിൽ പ്രീതി ശ്രീകുമാറും അസോസിയേറ്റ് ഡയറക്ടർ നന്ദൻ വാര്യറും കൊറിയോഗ്രാഫി വിപിനുമാണ് മറ്റ് മേഖലകൾ കൈകാര്യം ചെയ്തത്. വിശിഷ്ടാതിഥികൾ യൂസഫ് Lorry, Director, Information and Follow Up, Capital Directorate, Lal Jose, Malayalam film director, Palakkad Sriram, doctor K S Menon, Broaden Contracting Company, Abad Group and Ascon Control MD and Chairman Pampavasan Nair, Flinco managing director Muhammad Sabid, Edward Joy, Star Vision Sethuraj Kadakkal, Samajam president P V Radhakrishna Pillai, doctor Babu Ramachandran, Al Sharif group general manager Anoop എന്നിവരും സംബന്ധിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.